ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാം വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു സെറ്റിൽ തന്നെ നിങ്ങൾക്ക് പല സൈസ് കിട്ടുന്നത്. വേറെ വെറൈറ്റീസ് ഞാൻ കാണിക്കാൻ പോയാൽ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈസിലി നിങ്ങൾക്ക് ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, ആയിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് ലേഡീസിന്റെ കുർത്തീസിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും ചിക്കൻ കറി വർക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെൻസിന്റെ കുർത്തയിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ തന്നെ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് തോന്നും ഇതാണ് ഡിജിറ്റൽ പ്രിന്റ് ആണ്, പക്ഷേ ഇത് ഡിജിറ്റൽ പ്രിന്റ് അല്ല. നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വർക്ക് നിങ്ങൾക്ക് ചെയ്തു വെച്ചേക്കുന്നത്. ഹലോ നമസ്കാരം എല്ലാ വ്യൂവേഴ്സിനും വീണ്ടും സ്വാഗതം. പുതിയൊരു വീഡിയോ പുതിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മള് നമ്മുടെ നാട്ടിൽ മെൻസ് വെയറിന്റെ കളക്ഷൻസ് നമ്മളുടെ അടുത്ത് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ടായിരുന്നു മെൻസ് വെയറിന്റെ കളക്ഷൻസ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പക്ഷെ നമ്മുടെ അടുത്ത് മെൻസ് വെയറിന്റെ കളക്ഷൻസ് ഒത്തിരി കുറവായിരുന്നു. പക്ഷേ നമ്മൾ മെൻസ് വെയറിന്റെ കളക്ഷൻസും നമ്മുടെ അടുത്ത് മാനുഫാക്ചറിങ് ചെയ്തിട്ട് പുതിയായിട്ട് നമ്മൾ പുതിയ പുതിയ വെറൈറ്റീസ് പുതിയ പുതിയ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ jeans, shirt, T shirt, shorts, kurta എല്ലാത്തരം വെറൈറ്റീസും നമ്മളിപ്പോൾ ഹോൾസെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി നമ്മൾ അയച്ചു തരുന്നുണ്ട്. ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങളും ഒരു ചെറിയൊരു ബിസിനസ് മെൻസ് വെയറിനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ, ഓൺലൈൻ ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് വെറൈറ്റീസ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം ഒരു ഇരുപത് അല്ലെങ്കിൽ ഇരുപത്തയ്യായിരം വേണ്ടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന എല്ലാം മിക്സ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നമ്മൾ ആ കളക്ഷൻസ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ ഒരു ഫുൾ കൗണ്ടർ ഇവിടെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും, പുറയിലും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഫുൾ കൗണ്ടർ നിങ്ങൾക്ക് നമ്മുടെ മെൻസ് വെയറിന്റെ കൗണ്ടർ ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇവിടെ എല്ലാത്തരം കളക്ഷൻസും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പൊ ജീൻസ് തൊട്ട് കുർത്ത വരെ നമ്മുടെ കല്യാണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മുണ്ടിന്റെ മേളിൽ കുർത്തയാണ് ഉടുന്നത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുർത്തേസിന്റെയും കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്ന വെറും വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസ് തൊട്ട് നിങ്ങൾക്ക് കുർത്താന്റെ കളക്ഷൻ കിട്ടുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപ കൊടുത്ത് മേടിക്കുന്ന വെറൈറ്റീസ് നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് ഈ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് കളക്ഷൻസ് കിട്ടുന്നുണ്ട്. എല്ലാത്തരം വെറൈറ്റീസും set to set set to set എന്ന് പറഞ്ഞാൽ ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസ് എടുക്കേണ്ടി വരുന്നത്. ഇതേപോലത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ നിങ്ങൾക്ക് പാക്കിങ്ങിൽ നിങ്ങൾക്ക് എല്ലാ വെറൈറ്റീസും കിട്ടുന്നത്. സൈസസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഒരു സെറ്റിൽ തന്നെ നിങ്ങൾക്ക് പല സൈസ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ നിങ്ങൾ വരുവാണെങ്കിൽ ഈ കളറിൽ വേറെ ഒരു സൈസ് ഉണ്ടെന്ന് നിങ്ങൾ ചോദിച്ചാൽ ആ സൈസ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നത്. കളക്ഷൻസ് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഞാൻ കളക്ഷൻസ് കാണിക്കുന്നത് ഇതാണ് സ്റ്റാർട്ടിംഗ് റേഞ്ചിൽ കിട്ടുന്ന വെറൈറ്റി. വൺ എയ്റ്റി എയ്റ്റ് റുപ്പീസിന്റെ നിങ്ങൾക്ക് ഈ ഒരു കുർത്തയാണ് നിങ്ങൾക്ക് കിട്ടുന്ന പ്ലെയിൻ കളറിൽ. ഇത് തന്നെ നമ്മൾ മേടിക്കാൻ പോയ ഒരു മുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് മേടിക്കേണ്ട വെറൈറ്റി ഇത്. ഇതിൽ നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്.
വേറെ വെറൈറ്റീസ് ഞാൻ കാണിക്കുമ്പോൾ ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് പ്രീമിയം കളക്ഷൻസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. ഇതേപോലത്തെ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഈസിലി നിങ്ങൾക്ക് ഒരു അറുന്നൂറ് എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വിൽക്കാൻ പറ്റും, ആയിരം രൂപയ്ക്ക് വിൽക്കാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ്. ഇപ്പൊ നമ്മുടെ കല്യാണ സീസണും നമ്മൾ തുടങ്ങും. അപ്പൊ നമ്മൾക്ക് ഈ ഇതെല്ലാം മെൻസ് വേണ്ട കളക്ഷൻസ് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. കുർത്താസി തന്നെ നിങ്ങൾക്ക് പലതര വെറൈറ്റീസ് ഇതുപോലത്തെ നമ്മുടെ ലേഡീസിന്റെ കുർത്തീസിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും ചിക്കൻ കറി വർക്ക്. അതേപോലെ തന്നെ നിങ്ങൾക്ക് മെൻസിന്റെ കുർത്തയിൽ നിങ്ങൾക്ക് ഇതേപോലത്തെ വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിൽ തന്നെ കളക്ഷൻസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇത് നിങ്ങൾക്ക് തോന്നും ഇതാണ് ഡിജിറ്റൽ പ്രിന്റ് ആണ്, പക്ഷേ ഇത് ഡിജിറ്റൽ പ്രിന്റ് അല്ല. നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് ഫുൾ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അതേ കാലത്തെ കളക്ഷനാണ് നിങ്ങൾക്ക് ഇതേപോലത്തെ ബോക്സ് പാക്കിങ്ങിൽ നിങ്ങൾക്ക് ഫുൾ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതും സെറ്റ് വൈസാണ് കിട്ടുന്ന. എല്ലാത്തിലും സെറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതേപോലത്തെ സെറ്റ് വൈസ് മുപ്പത്തി ആറ് തൊട്ട് നാൽപ്പത്തഞ്ച് വരെയുള്ള സൈസസ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ ചെറിയൊരു ബിസിനസ്, ഞാൻ വീണ്ടും പറയുന്നത്, നിങ്ങൾക്ക് ലേഡീസ് വെയറിന്റെ കൂടെ തന്നെ മെൻസ് വെയറിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് വെക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് പ്ലേസ് ആണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാം റീസണബിൾ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്കും നിങ്ങളുടെ മാർജിൻ വെച്ച് നല്ലൊരു പ്രോഫിറ്റ് മേടിക്കാൻ പറ്റും. കളക്ഷൻസിന്റെ കാര്യം പറഞ്ഞാൽ വേറൊരു ഞാൻ കളക്ഷൻ കാണിക്കുന്നത് നിങ്ങൾക്ക് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ അകത്തെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും വർക്ക് നിങ്ങൾക്ക് എങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. എല്ലാ തര വെറൈറ്റീസും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റ് ഗുഡ് ക്വാളിറ്റിന്റെ മേളിലാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് കളക്ഷൻസ് നിങ്ങൾ ഒരു പ്രാവശ്യം മേടിച്ചുകൊണ്ട് പോയാൽ നിങ്ങളുടെ അടുത്ത് തന്നെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് എളുപ്പം മേടിച്ചുകൊണ്ട് പോകും. അതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസാണ് നമ്മൾ ഇവിടെ നിന്ന് തരുന്ന. എല്ലാ തരം നമ്മൾ ഹെൽപ്പും ചെയ്ത് തരുന്നുണ്ട്. പുതിയതായിട്ട് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, വീട്ടിൽ നിന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾക്ക് എങ്ങനെ വെറൈറ്റീസ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും അതെല്ലാം നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് ഇനിയും കാണണമെങ്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഒത്തിരി ഉണ്ട്. നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോയിൽ എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ല, അത്രയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉള്ളത്. അതും ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പം നിങ്ങൾക്കും വെറൈറ്റീസ് കാണണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? സ്ക്രീനിൻ്റെതായ നമ്പർ വരുന്നുണ്ട്, ആ നമ്പറിലേക്ക് എളുപ്പം കോൺടാക്ട് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി സെലക്ഷൻസ് ചെയ്തോളൂ. ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തോളൂ. ഞാൻ വിചാരിക്കുന്നു കുർത്താസിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ചാനലിനെ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. പുതിയ വീഡിയോ വന്നാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിലേക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.